ഇപ്പോൾ എസ് കെ സജീഷ് ഒരിക്കൽ കൂടി ചേരുകയാണ്. സജീഷ്, നിലവിൽ ഒരു ഒരു വാർത്ത kairali news പുറത്തുവിട്ടതാണ്. അബു ലൈസ് എന്ന് പറഞ്ഞ കോഫെപോസ കേസ് പ്രതി, സ്വർണ്ണക്കടത്തുകാരൻ. ഇപ്പോൾ അബ്ദുൾ സലാമിന്റെ പേര് കൂടി പുറത്തു വരുന്നു. ഈ അമാന എംബ്രേസ് പദ്ധതി അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് നല്ല ഉദ്ദേശ ലക്ഷ്യത്തോട് തുടങ്ങിയ പദ്ധതിയാണ്. പക്ഷേ ആ പദ്ധതിയിലേക്ക് അതിൻ്റെ ഭാഗമായി അവിടെ എത്തുന്നവർ കൂടി ഇരകളാക്കപ്പെടുന്നുണ്ടോ എന്നൊരു സംശയം കൂടി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വരുന്നു. മുനീറിന് അങ്ങനെ നിസ്സാരമായി ഒഴിഞ്ഞു മാറാൻ കഴിയുമോ ഈ സ്വർണ്ണക്കടത്തുകാരുമായുള്ള ബന്ധത്തിൽ നിന്ന്?
ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറ്റില്ല എന്ന് മാത്രമല്ല, ഈ പദ്ധതിയുടെ ലക്ഷ്യം തന്നെ ഇപ്പോൾ ഒരു വലിയ ചോദ്യചിഹ്നം നിൽക്കുകയാണ്. കാരണം ഈ അമാന ഗ്രൂപ്പുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ അമാന എംബ്രേസിംഗ് എന്ന് പറയുന്ന പദ്ധതിയുടെ ലക്ഷ്യമായി പറയുന്നത് ഈ മണ്ഡലത്തിൽ നിന്നും വിദേശത്ത് ഗൾഫിൽ എത്തിച്ചേരുന്ന വിസിറ്റിംഗ് വിസയ്ക്ക് എത്തിച്ചേരുന്ന ആളുകൾക്ക് രണ്ടു മാസം ഇരുന്നൂറോളം പേർക്ക് താമസ സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള പദ്ധതിയാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പല ചില വാർത്തകൾ പുറത്തു വന്നപ്പോ അതിനകത്ത് ചരൺ ഫൈസൽ എന്ന് പറയുന്ന ഒരാളുടെ വെളിപ്പെടുത്തൽ കേൾക്കാനുണ്ട്. അതിൽ പറയുന്ന പ്രതിമാസം ഇരുന്നൂറ് യാത്രക്കാർ വരെ കരിയറാക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ പറഞ്ഞ ആളുകൾ അവിടെ ജോലിക്ക് എന്ന് പറഞ്ഞ് എത്തിച്ചേരുന്ന ആളുകളെ ഇരകളാക്കി മാറ്റുന്നുണ്ട് എന്ന ഒരു സംശയം പൂർണ്ണമായി ഉയർന്നു വരുന്ന നിലയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുന്നു. നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ അബുലൈസ് എന്ന പേര് കേരളത്തിൽ എല്ലാവർക്കും അറിയാൻ കാരണം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണ്, മറ്റേതെങ്കിലും തരത്തിൽ അറിയപ്പെടുന്ന ഒരാളല്ല. അത്തരത്തിലൊരാളെ എം കെ മുനീറിനെ പോലെയുള്ള കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവും എം എൽ എയും മുൻ മന്ത്രിയും എല്ലാമായിരുന്ന ഒരാൾ ഒരു പദ്ധതി രൂപീകരിക്കുമ്പോൾ ആ പദ്ധതിയുടെ പതിനൊന്ന് അംഗങ്ങൾ അടങ്ങിയ ഗവേണിംഗ് ബോഡിയിൽ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ കാര്യം തന്നെയാണ്. അതോടൊപ്പമാണ് ഇന്ന് kairali news വീണ്ടും പുറത്തുവിടുന്ന മറ്റൊരു പേരുകാരൻ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ കസ്റ്റംസിന്റെ ഷോക്കോസ് നോട്ടീസ് ഉൾപ്പെടെ ലഭിച്ചിട്ടുള്ള, കസ്റ്റംസ് തന്നെ പറയുന്നത് ഇവർ അന്വേഷണവുമായി സഹകരിക്കാതെ വിളിച്ചിട്ട് വരാത്തയാളാണ് എന്നാണ്. അത്തരത്തിലൊരാൾ, കസ്റ്റംസിന് പോലും കണ്ടെത്താൻ വേണ്ടി കഴിയാത്ത ഒരാൾ, അന്വേഷണവുമായി സഹകരിക്കാത്ത ഒരാൾ ഒ കെ അബ്ദുൽ സലാം ഇപ്പോ ഇതിന്റെ മറ്റൊരു ഡയറക്ടറായി കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ എത്ര ആഴത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നത് ഗൗരവ സ്വഭാവമുള്ളതാണ്. ഇതിന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കുമ്പോഴെല്ലാം പുറത്തു വരുന്ന വാർത്തകളും kairali news ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും എല്ലാം പരിശോധിച്ച് നോക്കുന്ന സമയത്ത് കാണാൻ വേണ്ടി കഴിയുന്നത് അമാന ഗ്രൂപ്പ് ഉൾപ്പെടെ, അമാന ഗ്രൂപ്പ് ഇക്ബാൽ ഉൾപ്പെടെ ജനറൽ കൺവീനറായി നിന്നുകൊണ്ടാണ് ഈ ഈ സംവിധാനം, ഈ പദ്ധതി പ്രവർത്തിക്കുന്നത് എന്നതാണ്. അവരുൾപ്പെടെ കേസിൽ പ്രതികളായിട്ടുണ്ട്.
പല കേസുകളിലും അവർ പ്രതികളായിട്ടുണ്ട്. കസ്റ്റംസിന്റെ ഷോക്കോസ് നോട്ടീസ് അവർക്കുണ്ട് എന്നെല്ലാം കാണാൻ വേണ്ടി കഴിയും. ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മറ്റൊരു കേസിൽ റഫീഖ് എന്ന് പറയുന്ന വ്യക്തി അറുപത് തവണ സ്വർണം കടത്തി സി ആർ പി എഫും അതുപോലെ തന്നെ കസ്റ്റംസും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്ന് പറയുന്ന കേസിലെ പ്രതി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അമാന ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ മുനീറിന്റെ ഈ പദ്ധതിയുടെ ഭാഗമായും നിലനിൽക്കുന്നു എന്നതെല്ലാം കൂടുതൽ കൂടുതൽ ഗൗരവകരമായ അന്വേഷണത്തിലേക്ക് കൈരളിയുടെ ഈ പ്രവർത്തനം കൂടുതൽ ആഴങ്ങളിലേക്ക് പോകേണ്ടതുണ്ട് എന്നതുകൂടി സൂചിപ്പിക്കുന്നതാണ്. ഇത് കുറച്ചുകൂടി ആഴമേറിയ ഒന്നാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും.
ശ്രീ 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 സജീഷ്, ഈ വിഷയം ആദ്യ വാർത്ത പുറത്തു വന്നപ്പോൾ മുനീറിന്റെ ഒരു പ്രതികരണം, തനിക്ക് സ്വർണ്ണക്കടത്ത് നടത്തേണ്ട കാര്യമില്ല, ഒരിക്കൽ പോലും അബുലൈസിനെ കുറിച്ച് അബുലൈസിന് പണ്ടെപ്പോഴോ ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഗവേണിംഗ് ബോഡിയിലുള്ളവരെ കുറിച്ച് പരിശോധിക്കുമെന്നുള്ളൊരു വാക്ക് പോലും മുനീറിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. മുനീർ മറ്റൊരു ശ്രമമാണ് നടത്തിയത്, കൊടുവള്ളിക്കാരെ അപമാനിക്കാനെന്ന തരത്തിൽ. വളരെ കൃത്യമായ ഒരു അജണ്ട മുനീറിനുണ്ട്. മുനീർ എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ള ചോദ്യം ഇവിടെ ഉയരുകയാണ്. എന്തുകൊണ്ട് ഗവേണിംഗ് ബോഡിയിലുള്ളവരുടെ ആ ഉദ്ദേശം, അവരുടെ ആ ഷെയ്ഡി ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുമെന്നോ ആരൊക്കെയാണ് എന്ന തരത്തിൽ പറയാനോ മുനീർ തയ്യാറാകുന്നതുമില്ല. പക്ഷേ കൈയൊഴിയുകയാണ്.
തീർച്ചയായും ശ്രീ എം കെ മുനീർ ഉൾപ്പെടെയുള്ള ലീഗിലും യു ഡി എഫിലുമെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രിവിലേജ് ഇതാണ്. ആരും എന്ത് ചെയ്താലും തങ്ങളെ ചോദ്യം ചെയ്യില്ല, തങ്ങൾക്കെതിരായിട്ടുള്ള ഒരു കാര്യങ്ങളും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യില്ല, അത് ജനങ്ങളുടെ ഇടയിൽ എത്തില്ല എന്ന ഒരു ആത്മവിശ്വാസം ഇവർക്കുണ്ട്. അത്തരം ഒരു ആത്മവിശ്വാസത്തിലല്ലാതെ ശ്രീ എം കെ മുനീറിന് ഇത്തരത്തിലൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ വേണ്ടി കഴിയില്ലല്ലോ. അമാന ഗ്രൂപ്പ് തന്നെ പലപ്പോഴും സംശയത്തിന്റെ നിഴലായിട്ടുണ്ട്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അമാന എംബ്രൈസിംഗ് എന്ന് പറഞ്ഞ് നടത്തുന്ന ഈ പദ്ധതി ഇരുന്നൂറ് പേർക്ക് വിദേശത്ത് താമസ സൗകര്യം ഒരുക്കുന്ന പരിപാടിയാണ്. അപ്പുറത്ത് കാണുന്ന മറ്റൊരു വിശദീകരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചരൽ ഫൈസൽ എന്ന് പറയുന്ന ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതിയുടെ മൊഴിയിൽ കേട്ടിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇരുന്നൂറ് പേർ വരെ യാത്രക്കാർ കരിയർമാരായി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ കരിയർമാരെ അവിടെ സംരക്ഷിക്കാനുള്ള താവളം ഒരുക്കുന്ന പണിയാണോ എം കെ മുനീർ ഈ പദ്ധതിയിലൂടെ ചെയ്യുന്നത് എന്ന് ന്യായമായും ചെറിയ ഒരു സംശയത്തിന് ലേശ പോലും ഇല്ലാതെ സംശയിക്കാൻ ഇട നൽകുന്ന കാര്യങ്ങളല്ലേ ഒരു ഈ പരിശോധനയിൽ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് അവരെ അവരെ തൊട്ടു തലോടി കൊണ്ടുപോകുന്ന കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. അവർ എം കെ മുനീറിന്റെ തട്ടിപ്പിനെ കുറിച്ച് വാർത്ത കൊടുക്കില്ല. ശ്രീ വി ഡി സതീശൻ എന്ന് പറയുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം ബർമിംഗ്ഹാമിൽ പോയി പണം ചോദിക്കുന്ന വീഡിയോ ഉൾപ്പെടെ പുറത്തു വന്നിട്ടും അതിനെക്കുറിച്ച് ഒരു ഒരു വാർത്തയും ഉണ്ടാകില്ല. ഇവർ നടത്തുന്ന തട്ടിപ്പുകളും ഇവർ നടത്തുന്ന സ്വർണ്ണക്കടത്തുകളും അതുപോലെ തന്നെ ജ്വല്ലറി തട്ടിപ്പുകൾ കാസർഗോഡ് മുതൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ചെല്ലാം പറയുമ്പോൾ ജില്ലയെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ പ്രദേശത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക വികാരമുണ്ടാക്കി രക്ഷപ്പെടാം എന്നാണ് ഇവർ കരുതുന്നത്.
ഇ- ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും പ്രദേശത്തുള്ളവരോ ഏതെങ്കിലും ജില്ലയിലുള്ളവരോ ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ടവരോ ഒന്നും അംഗീകരിക്കുന്ന കാര്യമല്ല അവരുടെ മേൽ അവരുടെ മേൽ ചാരിക്കൊണ്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. അത് മുനീർ ഉൾപ്പെടെ മനസ്സിലാക്കണം. ഒരു സമൂഹത്തെ ആകെ തനി തന്റെ ആ, താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ തന്റെ തെറ്റായ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്ത് ആ സമൂഹത്തിന്റെ വികാരം കൂടെ നിർത്താമെന്നാണ് ഇവർ കരുതുന്നതെങ്കിൽ നേരെ തിരിച്ച് ആ സമൂഹമാകെ തങ്ങളെ അപമതിക്കുന്ന എം കെ മുനീർ ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ നേതാക്കന്മാരുൾപ്പെടെയുള്ള ഇത്തരം വിവാദത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെ ഉൾപ്പെടെയുള്ള ആളുകളെ തള്ളിപ്പറയുകയും അവരെ അകറ്റി നിർത്തുകയും ചെയ്യും. അതാണ് ബോധവും ബോധ്യവുമുള്ള മലയാളികൾ ചെയ്യുക എന്ന കാര്യം കൂടി ഇവർ ഓർത്താൻ നല്ലത്.
ശരി, വളരെ നന്ദി ശ്രീ സജീഷ് ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിനും.